പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് 2 മാസത്തെ ക്ഷേമ പെൻഷൻ തുക ഇപ്പോൾ ലഭിച്ചിരിക്കുകയാണ്. ഇനിയിപ്പോൾ തുക കൂടുതലായിട്ട് ലഭിക്കണം, അതായത് കുടിശ്ശികയുള്ള തുക ലഭിക്കണം, തുകയുടെ വിതരണം എപ്പോൾ, ഇതൊക്കെ സംബന്ധിച്ചുള്ള വിശദമായിട്ടുള്ള അറിയിപ്പുകൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാം. തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ഫേസ്ബുക്ക് വഴിയാണ് ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പ് നോക്കാം. നമ്മുടെ സംസ്ഥാനത്ത് 2 മാസത്തെ തുക ഈ മാസം വിതരണം ചെയ്യുമെന്ന് പറഞ്ഞ് ഇപ്പോൾ തുക വിതരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പലരുടെയും ബാങ്ക് അക്കൗണ്ടുകളിലേക്കൊക്കെ തുക എത്തിയിട്ടുണ്ട്. 2 മാസത്തെയും തുക ലഭിച്ച ആളുകൾ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ ഒന്ന് അറിയിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കുക. മാത്രമല്ല, ഇനി നമുക്ക് ലഭിക്കാനുള്ളത് കുടിശ്ശിക ഇനത്തിലുള്ള 3 മാസത്തെ തുകയാണ്. 3 മാസത്തെ തുക എന്ന് ലഭിക്കുമെന്ന് ധനമന്ത്രിയുടെ ഭാഗത്ത് തന്നെ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ ഈ പറഞ്ഞതിലും നേരത്തെ തന്നെ തുക ലഭിക്കും എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. 3 മാസത്തെ ഏകദേശം 4800 രൂപ, 1600 രൂപ വീതമുള്ള 3 ഗഡുക്കൾ കുടിശ്ശിക ഇനത്തിൽ കിടക്കുന്നത്. ഇപ്പോൾ മുഖ്യമന്ത്രി ഉൾപ്പെടെ പറഞ്ഞിരിക്കുന്നത് അടുത്ത സാമ്പത്തിക വർഷത്തിൽ തന്നെ പൂർണ്ണമായിട്ടും വിതരണം ചെയ്ത് അവസാനിപ്പിക്കും എന്നുള്ളൊരു കാര്യമാണ്. അപ്പോൾ തീർച്ചയായിട്ടും 4800 രൂപ ലഭിക്കണം. ഇതിൻ്റെ ആദ്യത്തെ ഗഡു ഉറപ്പായിട്ടും നമുക്ക് ഈ ഒരു വിഷുവിനോ അല്ലെങ്കിൽ ഓണത്തോടനുബന്ധിച്ച് 2 ഗഡു തുക വരെ കൂടുതലായിട്ട് ലഭിക്കുന്ന രീതിയിലേക്കും സാഹചര്യങ്ങൾ എത്തിയേക്കാം എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഇതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ തന്നെ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഈ ഒരു തുക കറക്റ്റായിട്ട് വിതരണം ചെയ്യുന്നതോടൊപ്പം അടുത്ത നിയമസഭാ ഇലക്ഷനൊക്കെ വരാൻ പോവുകയാണ്. അതിൻ്റെ ഒരു കാര്യം കൂടി മുന്നിൽ നിൽക്കുകയാണ്. മാത്രമല്ല, സമ്പൂർണ്ണമായിട്ടുള്ള ലാസ്റ്റ് ബഡ്ജറ്റ് ആയിരിക്കാനാണ് ഈ ഒരു വർഷത്തെ സാധ്യത. അങ്ങനെ വരുമ്പോൾ ബഡ്ജറ്റ് അവതരിപ്പിക്കുന്ന സമയത്ത് തുകയിൽ വർധനവ് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ ജനക്ഷേമപരമായിട്ടുള്ള ഒരു വർധനവ് ഇതുമായി ബന്ധപ്പെട്ടുണ്ടാകും, ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ടുണ്ടാകും. അതുപോലെ തന്നെ കൂടുതൽ ജനക്ഷേമ പദ്ധതികൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ബഡ്ജറ്റ് ഉണ്ടാകാനും സാധ്യതയുണ്ട്. അങ്ങനെയാണ് എങ്കിൽ ഒരു 1700 അല്ലെങ്കിൽ 1800 രൂപയിലേക്ക് വരെ ഈ ഒരു തുക ഉയർത്തിക്കൊണ്ട് വരുവാനുമുള്ള സാധ്യത അവിടെ നിൽക്കുകയാണ്. മാത്രവുമല്ല, ഇനി അങ്ങോട്ട് 3200 രൂപ കൂടാതെ 1600, മുഴുവൻ 4800 രൂപ ലഭിക്കുമ്പോൾ ഓണത്തോടനുബന്ധിച്ച് ഒരു 2 മാസത്തെ ഗഡുവോ അല്ലെങ്കിൽ വിഷുവിന് 1 മാസത്തെ ഗഡുവോ ക്രിസ്മസിന് 1 മാസത്തെ ഗഡു അധികമായിട്ട് വിതരണം ചെയ്തുകൊണ്ട് തുകയുടെ വിതരണം ഈ ഒരു കുടിശ്ശിക പെൻഷൻ തുക അവസാനിപ്പിക്കാനായിരിക്കും സംസ്ഥാന സർക്കാർ ശ്രമിക്കുക. പ്രത്യേകിച്ച് ക്ഷേമ പെൻഷനാണ് അല്ലെങ്കിൽ ക്ഷേമ പെൻഷനും കറക്റ്റായിട്ട് വിതരണം ചെയ്തതുകൊണ്ടും അതുപോലെ തന്നെ ഈ ഒരു കോവിഡിൻ്റെ സമയത്ത് കറക്റ്റായിട്ട് സൗജന്യ ഭക്ഷ്യക്കിറ്റുകൾ വിതരണം ചെയ്തതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഭരിക്കുന്ന LDF ഗവൺമെൻറ്റിന് വീണ്ടും അധികാരത്തിൽ വരുവാനുണ്ടായ ഒരു സാഹചര്യം ഉരുത്തിരിഞ്ഞു വന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു വർഷത്തിനുള്ളിൽ തന്നെ പൂർണ്ണ അളവിൽ തന്നെ ക്ഷേമ പെൻഷൻ തുക വർദ്ധിപ്പിക്കുകയും അതുപോലെ തന്നെ തുകയുടെ വിതരണം പൂർണ്ണമായി നടത്തുകയും ചെയ്യുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. കാരണം ഇനിയും ഇലക്ഷനെ നേരിടാനുണ്ട് എന്നുള്ളൊരു കാര്യം മുൻകൂട്ടി അവിടെ നിൽക്കുകയാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും 4800 രൂപ ഉടനെ തന്നെ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ തന്നെ എത്തിച്ചേരും. ഇത് കൂടാതെ തന്നെ തുകയുടെ വർധനവ് 2500 രൂപ വരെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും അതൊരു 2000 രൂപയിലേക്ക് കൊണ്ട് എത്തിക്കാനൊക്കെയുള്ള ഒരു സാധ്യതയുണ്ട്. പരമാവധി ഒരു 2000 രൂപ വരെ ക്ഷേമ പെൻഷൻ എത്തിക്കാൻ തന്നെയാണ് ഇപ്പോൾ സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ ഈ ഒരു കാര്യം കൂടി ഒന്ന് ശ്രദ്ധിക്കുക, വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കുക, വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ കാണുന്ന മുറയ്ക്ക് മറുപടി തരുന്നതായിരിക്കും. മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോ വീണ്ടും കാണാം. Bye friends.